തിരുവനന്തപുരത്ത് ഈ സദസ്സ് അവസാനിപ്പിക്കുമ്പോഴേക്കും ആയിരക്കണക്കിന് പ്രശ്നങ്ങളാണ് ജനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇവിടെ ഇന്ന് രാവിലെ ഒരു 12 മണിയാകുമ്പോഴേക്ക് തന്നെ 2000-ത്തിനടുത്ത് നിവേദനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇന്ന് എല്ലാം കൂടി പരിശോധിക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങളുണ്ട്. ജനങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങളുണ്ട്, ജനങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യകതകളുണ്ട്, അതുപോലെ പൊതു ആവശ്യകതകളുണ്ട്. അതെല്ലാം ഗവൺമെൻറ് പരിശോധിക്കും. അവയിൽ വളരെ പെട്ടെന്ന് നടപ്പിലാക്കാൻ കഴിയുന്നവ വളരെ പെട്ടെന്ന് നടപ്പിലാക്കും. ഇത്തിരി സമയമെടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് ജനങ്ങളെ അറിയിക്കും. അങ്ങനെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതാണ് ഈ വലിയ സദസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുതിയ തലമുറയുടെ പ്രശ്നമായിട്ടുള്ള തൊഴിലില്ലായ്മ, അഭ്യസ്ത വിദ്യരുടെ ഇടയിലടക്കമുള്ള തൊഴിലില്ലായ്മ എങ്ങനെ പരിഹരിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് ചർച്ച നടക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ യുവാക്കളോട് പറഞ്ഞു, നിങ്ങൾ തൊഴിൽ അന്വേഷകർ മാത്രമല്ല, തൊഴിൽ ദാതാക്കളായിട്ടടക്കം അനുവദിച്ചുകൊണ്ട് ഈ വിമാനത്താവളത്തിൻ്റെ പൂർണ്ണ വളർച്ചയിലേക്ക് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിമാനത്താവളത്തിൻ്റെ പരിസരത്ത് നേരത്തെ തന്നെ വിമാനത്താവളം രൂപം കൊള്ളുന്നതിന് മുമ്പ് തന്നെ ഒരു വ്യവസായ പാർക്കിന് വേണ്ടി 150 ഏക്കർ സ്ഥലം എടുത്തിരുന്നു. അവിടെ കിൻഫ്രയുടെ വ്യവസായ പാർക്ക് യാഥാർത്ഥ്യമാവുകയാണ്. സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി നമുക്ക് ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കും. വ്യവസായ സംരംഭകരെ ഉൾക്കൊള്ളാൻ സാധിക്കും. ഒരുപാട് വ്യവസായ സംരംഭങ്ങൾ ആയുർവേദ മേഖലയിലടക്കമുള്ളത് നമ്മുടെ ഇൻഡസ്ട്രിയൽ പാർക്കിൽ അതിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അത്
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ മട്ടന്നൂർ MLA കൂടിയായ KK Shailaja ടീച്ചറെ വേദിയിൽ വെച്ച് അപമാനിച്ചത് വലിയ വിഷയമായിരുന്നു. സംസാരിക്കാൻ അധിക സമയമെടുത്തെന്നും മറ്റു മന്ത്രിമാർക്കും തനിക്കും സംസാരിക്കാൻ സമയമില്ലെന്നുമായിരുന്നു പിണറായി പറഞ്ഞ ആരോപണം. ടീച്ചർ അതിനെ ശക്തിയുക്തം എതിർക്കുകയും ആകെ 15 മിനിറ്റോളം മാത്രമാണ് താൻ പ്രസംഗിച്ചത് എന്നും പറഞ്ഞിരുന്നു. തന്റെ മണ്ഡലമായതുകൊണ്ട് തന്നെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് കൃത്യമായി പറഞ്ഞ് വിലയിരുത്തി കൊടുക്കേണ്ടത് തന്റെ കർത്തവ്യമാണെന്നും അങ്ങനെയാണ് താൻ കരുതിയതെന്നും ടീച്ചർ തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. പിണറായി സർക്കാരിനെ ഒരു ഇതുപോലും ഇല്ലാതെ നല്ല രീതിയിൽ പ്രശംസിച്ചു കൂടിയായിരുന്നു ടീച്ചറുടെ ആ പ്രസംഗം. പക്ഷേ ആ പ്രസംഗം പിണറായി വിജയന് അധിക പ്രസംഗമായിട്ടാണ് തോന്നിയത്. പിണറായിക്ക് സ്വന്തം കാര്യം മാത്രമായതുകൊണ്ട് അങ്ങനെയൊക്കെ തോന്നും. പക്ഷേ നല്ല കിടിലൻ പ്രസംഗമായിരുന്നു ടീച്ചറുടേത്. ഒരു ജനപ്രതിനിധി എങ്ങനെയാണോ സംസാരിക്കേണ്ടത്, എങ്ങനെയാണോ കാര്യകാര്യങ്ങളെ വിലയിരുത്തി പൊതുജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കേണ്ടത്, അതിനൊരു ഉദാഹരണം കൂടിയാവുകയാണ് KK Shailaja ടീച്ചറുടെ ഈ പ്രസംഗം. ആ പ്രസംഗം ഇങ്ങനെയാണ്.
കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 2016 മുതൽ 21 വരെ അധികാരത്തിലിരുന്നപ്പോൾ ആ നേടിയ നേട്ടങ്ങൾ സുസ്ഥിരമായി നിർത്താനുള്ള സുസ്ഥിര വികസന പരിപാടികളാണ് നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. പ്രധാനമായും 4 മിഷനുകൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണ് എങ്ങനെയാണ് സ്കൂളുകൾ സ്മാർട്ട് ക്ലാസ് റൂമുകളുള്ള സ്കൂളുകളായിട്ട് മാറിയത് എന്നുള്ളത്. ആരോഗ്യ മേഖലയിൽ ആർദ്രം മിഷനിലൂടെ നാം കൈവരിച്ചിട്ടുള്ളത് കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടമാണ്.
PHCകളെ ഫാമിലി ഹെൽത്ത് സെൻ്ററാക്കി മാറ്റിയും താലൂക്ക് ഹോസ്പിറ്റലുകളെ മെച്ചപ്പെടുത്താൻ വേണ്ടി 50 കോടി മുതൽ 100 കോടി വരെ രൂപ അനുവദിച്ചതിൻ്റെ മാസ്റ്റർ പ്ലാൻ അനുവദിച്ചും ജില്ലാ ഹോസ്പിറ്റലുകളെ 4 പ്രധാനപ്പെട്ട സൂപ്പർ സ്പെഷ്യാലിറ്റികളടക്കമുള്ള ആശുപത്രികളായി മാറ്റുന്നതിനും ആർദ്രം മിഷൻ തീരുമാനിച്ചു. മെഡിക്കൽ കോളേജുകൾ നമ്മൾ നേരത്തെ എത്രയോ വർഷങ്ങൾ കൊണ്ട് നേടിയിട്ടുള്ള നേട്ടങ്ങൾ ഈ 7 വർഷക്കാലത്തിനുള്ളിൽ ഉണ്ടാക്കാൻ സാധിച്ചു ആർദ്രം മിഷൻ്റെ ഭാഗമായിട്ടുള്ളത് എന്നുള്ളത് എടുത്തു പറയാൻ കഴിയുന്ന കാര്യമാണ്. ഇതെല്ലാം ജനങ്ങൾക്ക് നേരിട്ട് അനുഭവഭേദ്യമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ അതുകൊണ്ട് മാത്രമായില്ല എന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പുതുതായിട്ടിപ്പോൾ രണ്ടാമത് തുടർച്ചയായി വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും തീരുമാനിച്ചത്. നാം ആരംഭിച്ച ലൈഫ് മിഷൻ വഴി 3.5 ലക്ഷത്തിലേറെ ആളുകൾക്ക് വീട് കൊടുക്കാൻ സാധിച്ചു പൂർത്തിയാക്കിയിട്ട്. 3 ലക്ഷത്തിലേറെ ആളുകളുടെ വീട് പൂർത്തിയായി വരികയാണ്. പിന്നെയും കുറച്ചുകൂടി ബാക്കിയുണ്ട്. അതൊക്കെ എങ്ങനെയാണ് പൂർത്തിയാക്കുക എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനാണ് നമ്മൾ ഈ നവകേരള സദസ്സ് പ്രധാനമായിട്ടും ഉപയോഗപ്പെടുത്തുന്നത്. ഇത് തിരുവനന്തപുരത്ത് ഈ സദസ്സ് അവസാനിപ്പിക്കുമ്പോഴേക്കും ആയിരക്കണക്കിന് പ്രശ്നങ്ങളാണ് ജനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇവിടെ ഇന്ന് രാവിലെ ഒരു 12 മണിയാകുമ്പോഴേക്ക് തന്നെ 2000-ത്തിനടുത്ത് നിവേദനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇന്ന് എല്ലാം കൂടി പരിശോധിക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങളുണ്ട്. ജനങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങളുണ്ട്, ജനങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യകതകളുണ്ട്, അതുപോലെ പൊതു ആവശ്യകതകളുണ്ട്. അതെല്ലാം ഗവൺമെൻറ് പരിശോധിക്കും. അവയിൽ വളരെ പെട്ടെന്ന് നടപ്പിലാക്കാൻ കഴിയുന്നവ വളരെ പെട്ടെന്ന് നടപ്പിലാക്കും. ഇത്തിരി സമയമെടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് ജനങ്ങളെ അറിയിക്കും. അങ്ങനെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതാണ് ഈ വലിയ സദസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുതിയ തലമുറയുടെ പ്രശ്നമായിട്ടുള്ള തൊഴിലില്ലായ്മ, അഭ്യസ്ത വിദ്യരുടെ ഇടയിലടക്കമുള്ള തൊഴിലില്ലായ്മ എങ്ങനെ പരിഹരിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് ചർച്ച നടക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ യുവാക്കളോട് പറഞ്ഞു, നിങ്ങൾ തൊഴിൽ അന്വേഷകർ മാത്രമല്ല, തൊഴിൽ ദാതാക്കളായിട്ടടക്കം അനുവദിച്ചുകൊണ്ട് ഈ വിമാനത്താവളത്തിൻ്റെ പൂർണ്ണ വളർച്ചയിലേക്ക് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിമാനത്താവളത്തിൻ്റെ പരിസരത്ത് നേരത്തെ തന്നെ വിമാനത്താവളം രൂപം കൊള്ളുന്നതിന് മുമ്പ് തന്നെ ഒരു വ്യവസായ പാർക്കിന് വേണ്ടി 150 ഏക്കർ സ്ഥലം എടുത്തിരുന്നു. അവിടെ കിൻഫ്രയുടെ വ്യവസായ പാർക്ക് യാഥാർത്ഥ്യമാവുകയാണ്. സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി നമുക്ക് ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കും. വ്യവസായ സംരംഭകരെ ഉൾക്കൊള്ളാൻ സാധിക്കും. ഒരുപാട് വ്യവസായ സംരംഭങ്ങൾ ആയുർവേദ മേഖലയിലടക്കമുള്ളത് നമ്മുടെ ഇൻഡസ്ട്രിയൽ പാർക്കിൽ അതിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അത് പൂർണ്ണ തോതിൽ വരുമ്പോൾ വമ്പിച്ച വ്യവസായ വികസനം ഉണ്ടാകും. അതുപോലെ വിമാനത്താവളത്തിൻ്റെ പരിസരത്ത് 5000 ഏക്കർ ഭൂമി വ്യവസായ വികസനത്തിന് വേണ്ടി ഏറ്റെടുക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചു. നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്തിക്കൊണ്ട് ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ പൂർത്തിയാക്കണമെന്ന്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി അത്തരം നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്തും എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ റൺവേ എക്സ്റ്റൻഷനുള്ള ഭൂമി ഏറ്റെടുക്കുന്ന കാര്യവും അതിൽ ഈ രണ്ടാമത് പിണറായി സർക്കാർ വന്നപ്പോൾ 200 കോടി കൂടി അനുവദിച്ചു. ഒരു ഭാഗം ഭൂമി അതിലും ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനി ബാക്കി വരുന്ന ഭാഗം ഏറ്റെടുക്കൽ പ്രക്രിയ നടക്കുകയാണ്. ജനങ്ങളുടെ നിവേദനങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിലും അവർ കൊടുത്തിട്ടുണ്ട്. അത് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയായി സ്വീകരിക്കും. അപ്പോൾ ആ 5000 ഏക്കറിലടക്കം വ്യവസായ വികസനം വരുമ്പോൾ ഈ മട്ടന്നൂരും പരിസര പ്രദേശത്തും ഉണ്ടാകുന്ന വികസനത്തെക്കുറിച്ച്, തൊഴിലവസരങ്ങളെക്കുറിച്ച് നമ്മൾ പ്രത്യേകം പറയേണ്ടതില്ല. അങ്ങനെയൊക്കെയേ നമുക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ നല്ല ഒരു ഗവൺമെൻറ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, നമുക്കൊരു CHC മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ സർക്കാരിൻ്റെ സമയത്ത് ഞാൻ ആരോഗ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടെല്ലാം അഭ്യർത്ഥിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അന്താരാഷ്ട്ര നഗര വിമാനത്താവള പട്ടണം എന്നുള്ള നിലയിൽ അവിടെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അനുവദിക്കാൻ നമുക്ക് സാധിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടന്നു വരികയാണ്. ഒരു വർഷത്തിനകം നമുക്ക് ആ സ്പെഷ്യാലിറ്റി ആശുപത്രി ഇവിടെ പൂർത്തിയാക്കാൻ സാധിക്കും. 50 കിടക്കകളുള്ള ആയുർവേദ ആശുപത്രി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ആശുപത്രിയാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. കെട്ടിട നിർമ്മാണമൊക്കെ പൂർത്തിയായി വളരെ പെട്ടെന്ന് തന്നെ ആ ആശുപത്രി നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. ഇവിടെ ആശുപത്രികൾക്ക് PHCകൾ നഗരത്തിൽ നഗര കുടുംബാരോഗ്യ കേന്ദ്രമടക്കം ഉണ്ടായിട്ടുണ്ട്. PHCകൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറിയിട്ടുണ്ട്. വലിയ മാറ്റം ആരോഗ്യ മേഖലയിലുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ വമ്പിച്ച മാറ്റമാണ് ഈ നമ്മുടെ നിയോജക മണ്ഡലത്തിലെ സ്കൂളുകൾക്കുണ്ടായത്. ഞാൻ ഓരോന്നായിട്ട് പറയുന്നില്ല. എല്ലാ സ്കൂളുകളും മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് വരികയാണ്. നമുക്ക് പോളിടെക്നിക് ഉണ്ട്. കോടിക്കണക്കിന് രൂപയാണ് ഗവൺമെൻറ് അതിന് അനുവദിച്ചത്. നേരത്തെ നിങ്ങൾ ഈ പ്രദർശനത്തിൽ കണ്ടിരിക്കും. മട്ടന്നൂർ ഗവൺമെൻറ് പോളിടെക്നിക്കും പടിയൂർ ITIയുമെല്ലാം കൂറ്റൻ കെട്ടിടങ്ങൾ ഗവൺമെൻറ് അനുവദിച്ച കെട്ടിടങ്ങൾ പൂർത്തിയായി വരികയാണ്. അതെല്ലാം ഉദ്ഘാടനം ചെയ്യുമ്പോൾ വലിയ മാറ്റം ആ മേഖലയിലും നമുക്കുണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ്. നേരത്തെ സഖാവ് EP ഇവിടെ MLA ആയിരിക്കുന്ന സമയത്താണ് നമ്മുടെ റവന്യൂ ടവറിൻ്റെ നിർമ്മാണം തുടക്കം കുറിച്ചത്. അതിപ്പോൾ കെട്ടിടം പൂർത്തിയായിട്ടുണ്ട്. അത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അലോട്ട്മെൻറ്റൊക്കെ കലക്ടർ നേതൃത്വം കൊടുത്തുകൊണ്ട് ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സർക്കാർ ഓഫീസുകൾ വളരെ സുഗമമായ ആളുകൾക്ക് കയറി ചെന്ന് അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു കുടക്കീഴിൽ വരുന്നു എന്നുള്ളതാണ് ആ റവന്യൂ ടവർ ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി നമുക്ക് സാധിക്കുന്നത്. നമ്മുടെ ഡിസ്ട്രിക്ട് സബ് ട്രഷറിക്ക് അത്യന്തം ആധുനികമായിട്ടുള്ള കെട്ടിടം പൂർത്തിയാക്കി നമ്മളത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. രജിസ്റ്റർ ഓഫീസ് ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. പ്രവർത്തനം അതിൻ്റെതും ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു ഫയർ സ്റ്റേഷൻ നമ്മുടെ ഈ പ്രത്യേകതയെല്ലാം വെച്ച് 5 കോടി രൂപ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നമുക്ക് അനുവദിക്കുകയും കെട്ടിട നിർമ്മാണം ഏകദേശം പൂർത്തിയായി വരികയും ചെയ്യുകയാണ്. ഓരോന്നോരോന്നായിട്ട് ഞാൻ എല്ലാം പറയുകയല്ല. വളരെ പ്രധാനപ്പെട്ട ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ 8 പഞ്ചായത്തുകളിലും ഈ നഗരസഭയിലുമായിട്ട് നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതെല്ലാം പൂർത്തിയാക്കാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് കഴിയുമെന്നുള്ളതാണ്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു യോഗ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇന്റർനാഷണൽ യോഗ ഇൻസ്റ്റിറ്റ്യൂട്ട്, അത് മുഖ്യമന്ത്രിയുടെ കൂടെ വലിയൊരു സ്വപ്നമാണ്. തില്ലങ്കേരിയിൽ 11 ഏക്കർ സ്ഥലം നമ്മൾ അക്വയർ ചെയ്ത് കഴിഞ്ഞു. അവിടെ അന്താരാഷ്ട്ര യോഗ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറായി. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആളുകൾ വരുന്നതിനും കാണുന്നതിനും താമസിക്കുന്നതിനും ഒക്കെ സൗകര്യമുള്ള യോഗ മാത്രമല്ല, നമ്മുടെ ആയോധന കലകളടക്കം പരിശീലിപ്പിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യാൻ കഴിയുന്ന ലോകോത്തര നിലവാരമുള്ള ഒരു യോഗ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നമ്മളവിടെ സ്ഥാപിക്കുന്നത്. നമ്മൾ ഈ മട്ടന്നൂരിനടുത്ത് തന്നെ ഒരു സ്പോർട്സ് സെൻറ്റർ സ്ഥാപിക്കാൻ തുടങ്ങുന്നു. അത് നേരത്തെ തന്നെ ജയരാജേട്ടനുള്ള സമയത്ത് തന്നെ അങ്ങനെ ഒരു സ്വപ്നമുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് സ്ഥലം വിട്ടുകിട്ടിയില്ല. ഇറിഗേഷൻ്റെ സ്ഥലം ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ അടക്കം ഇവിടെ വരുന്നുണ്ട്. അത് അവിടെ നിന്ന് നമുക്ക് ആ സ്ഥലം വിട്ടുതരാനുള്ള സമ്മതമായിട്ടുണ്ട്. അവിടെ നമുക്കൊരു സ്പോർട്സ് സെൻറ്റർ അടക്കം നിർമ്മിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഒരുപാട് ഒരുപാട് വികസന പ്രവർത്തനങ്ങളുണ്ട്. അതെല്ലാം പറഞ്ഞ് മന്ത്രിമാർ പ്രസംഗിക്കാനുള്ള സമയം ഞാൻ അപഹരിക്കുകയല്ല. ഓരോ പഞ്ചായത്തിലും നടന്നിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട്, അതൊന്നും ഇവിടെ സൂചിപ്പിക്കുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഓർമ്മയിൽ വന്നത് എടുത്തു പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വലിയ വികസനം മട്ടന്നൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കിനിയും കൂടുതൽ വേണം. കൂടുതൽ ആളുകൾക്ക് തൊഴിലവസരം കണ്ടെത്തണം. കൂടുതൽ ടൂറിസം മേഖലയിൽ പഴശ്ശിയിൽ ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് മിനിസ്റ്റർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് എക്കോ പ്ലാനറ്റ് എന്ന പേരിൽ പഴശ്ശിയിലൊരു ടൂറിസം പദ്ധതി അനുവദിക്കുകയുണ്ടായി. അതിൻ്റെ പ്രവർത്തനങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം ഘട്ടത്തിൻ്റെ വലിയ പിന്തുണയാണ് മന്ത്രി മുഹമ്മദ് റിയാസിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതിൻ്റെ രണ്ടാം ഘട്ടവും അനുവദിക്കും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നമുക്ക് വളരെ മെച്ചപ്പെട്ട ഒരു ടൂറിസം കേന്ദ്രം ഉണ്ടാക്കിയെടുക്കാൻ അതുവഴി കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് മട്ടന്നൂർ. അതുവഴി നമുക്കൊരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ്. അതുകൊണ്ട് ഇത്തരം വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ക്ഷേമ പദ്ധതികളെ ഗവൺമെൻറ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതെല്ലാം പറയും. ഇത്തിരി ഞെരുക്കം എങ്ങനെയാണ് അനുഭവപ്പെട്ടത് എന്നുള്ള കാര്യവും നമ്മുടെ മന്ത്രിമാർ ഇവിടെ സൂചിപ്പിക്കും. അത് നമ്മുടെ നികുതി വിഹിതത്തിലെല്ലാം വരുത്തിയിട്ടുള്ള, കേന്ദ്ര ഗവൺമെൻറ് വരുത്തിയിട്ടുള്ള കുറവിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ്. ഏതായാലും ഞാൻ ചുരുക്കുകയാണ്. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ റോഡുകളും പാലങ്ങളും ഒക്കെ ഉണ്ട്. അതൊന്നും ഞാനിവിടെ വിശദീകരിച്ചിട്ടില്ല. മുഹമ്മദ് റിയാസ് മിനിസ്റ്റർ വന്നപ്പോൾ തന്നെ 2 പാലങ്ങളും 2 വലിയ റോഡുകളും നമുക്ക് അനുവദിക്കുകയുണ്ടായിട്ടുണ്ട്. അതിൻ്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഞാനിതെല്ലാം വിശദീകരിക്കുകയല്ല. നമ്മുടെ റവന്യൂ വകുപ്പിന് വലിയ ഒരു പുതിയ മുഖം തന്നെ നൽകി. ഞങ്ങൾ MLA-മാരെല്ലാം വിളിച്ച് ഡിജിറ്റലൈസ് സംവിധാനത്തിലൂടെ റവന്യൂ വകുപ്പിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ ശ്രമിച്ച രാജൻ മിനിസ്റ്ററാണ് ഇവിടെ ഇരിക്കുന്നത്. മാത്രമല്ല, ആയിരക്കണക്കിന് ആളുകളുടെ പട്ടയ പ്രശ്നം പരിഹരിക്കാൻ അദ്ദേഹം വന്നതിന് ശേഷം കഴിഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹം പറയുന്നത്, അതുമാത്രമല്ല, ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്നത് നമുക്ക് കേൾക്കാം. മന്ത്രി മുഹമ്മദ് റിയാസ് പ്രസംഗിക്കുമ്പോഴും കേരളത്തിലാകെ നടന്നിട്ടുള്ള വികസനങ്ങളെക്കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കും. അഹമ്മദ് ദേവർകോവിൽ തുറമുഖ മേഖലയിൽ വിഴിഞ്ഞം പദ്ധതിയൊക്കെ യാഥാർത്ഥ്യമായിരിക്കുന്നു. അദ്ദേഹം കണ്ണൂരും ഈ വികസന പ്രവർത്തനങ്ങളിൽ മുൻകൈയെടുത്ത് സഹായിക്കുന്ന ഒരു മന്ത്രിയാണ്. ഇവരെല്ലാം സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അത് പറയാം. അതായത് ഇവിടെ ഇന്ന് വരാൻ കഴിയാത്ത ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവർക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. ഇന്നലെ ഈ പന്തലിൻ്റെ പ്രവർത്തനമെല്ലാം വൈകുന്നേരം നോക്കാൻ വേണ്ടി ഞങ്ങളെല്ലാം ഇവിടെ വരുമ്പോൾ കോൺഗ്രസ് കുടുംബത്തിലടക്കപ്പെട്ട ധാരാളം സുഹൃത്തുക്കൾ രാത്രി ഇവിടെ വന്നു, ഇതൊക്കെ ഒന്ന് കണ്ടുപോകാൻ. ഞങ്ങൾ അവരോട് പറഞ്ഞു, ചിലരോട് നിങ്ങൾ നാളെ രാവിലെ വരില്ലേ, വരണം അതിയായ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞവർ നിർത്തി. കാരണം ഇത് ബഹിഷ്കരിച്ചിരിക്കുകയാണ് ചിലർ. ഇന്നലെ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് പാമ്പ്ളാനി പിതാവ് പറഞ്ഞത്, ചിലർ ഈ പരിപാടി ബഹിഷ്കരിച്ചിരിക്കുന്നു, അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല, ഇത് ഗവൺമെൻറ്റിൻ്റെ പരിപാടിയാണ്, ഓരോ മണ്ഡലത്തിലും അതത് MLAയുടെ അധ്യക്ഷതയിലാണല്ലോ പരിപാടി നടക്കുക, അപ്പോൾ അതിൻ്റെ കൂടെ നിൽക്കണമായിരുന്നു എന്ന് അദ്ദേഹം അടക്കം പറഞ്ഞു എന്നുള്ളത് ഈ പരിപാടിയുടെ പ്രാധാന്യം വിളിച്ചോളുന്നു. വരാൻ കഴിയാത്ത സഹോദരങ്ങളോട് നമുക്ക് യാതൊരു തരത്തിലുള്ള പരിഭവവുമില്ല, സങ്കടമുണ്ട് പലർക്കും വരാൻ കഴിയാത്തതിൽ. എന്നാൽ ഇവിടെ ഒഴുകിയെത്തിയ പതിനായിരങ്ങൾ സാക്ഷിയായി ഈ ഗവൺമെൻറ് നടന്ന വികസന പ്രവർത്തനങ്ങളും കേരളത്തിൽ നടത്താനിരിക്കുന്ന കാര്യങ്ങളുമെല്ലാം സൂചിപ്പിക്കും. നാം കേരളത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ സൗഭാഗ്യമാണ്. പക്ഷേ നമുക്കുള്ള ഇനിയുള്ള പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഈ ഗവൺമെൻറ് കൂടെ ഉണ്ടാകും എന്ന് ഉറച്ചു വിശ്വസിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കും. സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഈ കേരളത്തിലെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഒന്നാം പരിഗണന നൽകുന്നത് എന്ന് എല്ലാവർക്കും ഉറപ്പായിട്ടും വിശ്വസിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്കെല്ലാം അതിൻ്റെ കൂടെ നിന്ന് ആ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുന്നു. ആദ്യമായി സംസാരിക്കുന്നത് ബഹുമാന്യനായിട്ടുള്ള മന്ത്രി മുഹമ്മദ് റിയാസാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ മഹാസമ്മേളനത്തിൽ പ്രസംഗിക്കുന്നതിന് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അധ്യക്ഷ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ.
പ്രിയമുള്ളവരെ, മിനിസ്റ്റർ പ്രസംഗിക്കാൻ തുടങ്ങിയിരിക്കുന്ന ഈ മുമ്പിൽ നിൽക്കുന്നവർ കുറച്ച് സൈഡിലേക്ക് മാറി നിന്നാൽ നമുക്കതൊരു സൗകര്യപ്രദമായിട്ട് കേൾക്കാൻ സാധിക്കുമായിരുന്നു എന്ന് അപേക്ഷിക്കുകയാണ്. എല്ലാവരും വോളണ്ടിയർമാരായിട്ട് മാറുക. ഇത്രയും ആളുകൾ ഉണ്ടാകുമ്പോൾ നിർബന്ധമായിട്ട് ആരോടും പറയാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് സ്വയം വോളണ്ടിയർമാരായി മാറി എല്ലാവരും സഹകരിക്കണമെന്ന് സ്നേഹത്തോടെ അപേക്ഷിക്കുന്നു.